നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Wow, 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 we witnessed something special. Mighty ഓസിയെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുന്നു. ആര്? അഫ്ഗാനിസ്ഥാൻ. ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ക്രിക്കറ്റ് മത്സരത്തിൽ അഫ്ഗാൻ Australia യെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ചരിത്രം പിറന്നിരിക്കുന്നു T20 world കപ്പിൽ. 21 റൺസിനാണ് അഫ്ഗാൻ Australia യെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി ഗ്രൂപ്പ് 1-ലെ സൂപ്പർ 8 സാധ്യതകൾ ആകെ മാറി മറിയുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അവസാന റൗണ്ടിൽ മാത്രമേ കാര്യങ്ങൾ തീരുമാനമാവുകയുള്ളൂ. Australia യുടെ അവസാന മത്സരം ഇന്ത്യക്കെതിരെയാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അഫ്ഗാന്റെ അവസാന മത്സരമാവട്ടെ ബംഗ്ലാദേശിനെതിരെയാണ്. സംഗതി നമുക്ക് അവസാന മത്സരത്തെ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ കാര്യം വല്ലാത്തൊരു വിജയമാണ് അഫ്ഗാൻ പിടിച്ചെടുത്തിരിക്കുന്നത്. ടോസിൽ ലഭിച്ച് ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച ഞെട്ടിക്കുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന തീരുമാനം Australia എടുത്തു. അവിടെ മുതൽ അവരുടെ അബദ്ധങ്ങളും വീഴ്ചകളും തുടങ്ങുകയായിരുന്നു. ആദ്യ വിക്കറ്റ് വീഴ്ത്താൻ Australia ഒരുപാട് സമയമെടുത്തു. 20 ഓവറുകൾ ബാറ്റ് ചെയ്ത അഫ്ഗാൻ 6 വിക്കറ്റിന് 148 റൺസ് എടുത്തെങ്കിൽ ആദ്യ വിക്കറ്റ് വീഴുന്നത് 16-ാമത്തെ ഓവറിലാണ്. അപ്പൊ അഫ്ഗാന്റെ സ്കോർ കാർഡിൽ 118 റൺസ് ആയിരുന്നു. 49 പന്തിൽ നിന്ന് 60 റൺസാണ് Gurbaz നേടിയിരുന്നത്. 4 ഫോറും 4 സിക്സും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. ഇബ്രാഹിം സദ്രൻ 48 പന്തിൽ നിന്ന് 6 ഫോറുകളുടെ സഹായത്തോടെ 51 റൺസ് എടുത്തു. മറ്റ് അഫ്ഗാൻ ബാറ്റർമാർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ അവസാന ഘട്ടത്തിലാണല്ലോ. ഏതായാലും പാറ്റ് Cummins രണ്ടാമത്തെ മത്സരത്തിലും ഹാട്രിക് നേടിയിരിക്കുന്നു. അതും ഒരു ചരിത്രമാണ്. T20 world കപ്പിന്റെ ചരിത്രത്തില് ആദ്യമായിട്ടാണ് ഒരു ബൗളർ 2 ഹാട്രിക്കുകൾ നേടുന്നത്. തുടരൻ മത്സരങ്ങളിൽ അദ്ദേഹം 2 ഹാട്രിക്കുകൾ നേടിയിരിക്കുന്നു. പക്ഷേ 149 എന്ന വിജയ ലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശാനെത്തിയ Australia ക്ക് തുടക്കത്തിൽ തന്നെ തിരിച്ചടി ഏൽക്കുന്ന കാഴ്ച. റണ്ണൊന്നും എടുക്കാതെ ട്രാവിസ് ഹെഡ് കൂടാരം കയറി. Naveen ul ഹക്കാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. 3 പന്തുകൾ, റണ്ണൊന്നുമില്ല. ഡേവിഡ് Warner 8 പന്തുകൾ 3 റൺസ്. മാർഷ് 9 പന്തുകൾ 12 റൺസ്. വിക്കറ്റുകൾ ഇങ്ങനെ വീണുകൊണ്ടേയിരുന്നു. സ്റ്റോയിനിസ് 17 പന്തുകൾ 11 റൺസ്. ടിം ഡേവിഡ് 4 പന്തുകൾ 2 റൺസ്. മാത്യു വെയ്ഡ് 7 പന്തുകൾ 5 റൺസ്. ഇങ്ങനെ ഘോഷയാത്ര. മറുഭാഗത്ത് മാക്സി ഒരു ശ്രമം നടത്തി, അദ്ദേഹം അർദ്ധ സെഞ്ചുറിയൊക്കെ നേടി. 41 പന്തിൽ 6 ഫോറും 3 സിക്സറും അടക്കം 59 റൺസ് അടിച്ച അദ്ദേഹത്തെ ഗുൽബദിൻ നെയ്ബാണ് മടക്കി വിട്ടത്. ഗുൽബദിൻ Naib തന്നെയാണ് ഓസീസിന് മുട്ടൻ പണി കൊടുത്തത്. അദ്ദേഹത്തിന്റെ കിടിലൻ ബൗളിംഗ്, അതും പ്രഷർ സിറ്റുവേഷനുകളിലൊക്കെ ആ അവസാന ഘട്ടത്തിൽ 17-ാമത്തെ ഓവറൊക്കെ അദ്ദേഹം എത്ര കാമായിട്ടാണ് ബൗൾ ചെയ്ത് നോക്കുക. അദ്ദേഹം 4 വിക്കറ്റുകൾ പിഴുതെടുക്കുന്ന കാഴ്ച. 4 ഓവറിൽ 20 റൺസിന് 4 വിക്കറ്റ്. പ്രമുഖരെയാണ് അദ്ദേഹം മടക്കി വിട്ടിട്ടുള്ളത്. ഏതായാലും Maxwell ഇന്റെ വിക്കറ്റ് എടുത്ത അദ്ദേഹം സ്റ്റോയിനിസിന്റെ വിക്കറ്റും ഡേവിഡിന്റെ വിക്കറ്റും അതുപോലെ പാറ്റ് Cummins, Australia യുടെ അവസാന പ്രതീക്ഷയായിരുന്ന പാറ്റ് കമിൻസിന്റെ വിക്കറ്റും ഒക്കെ എടുത്ത് അവരെ ഒരു മൂലക്കിരുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെ Naveen ul ഹക്കിന്റെ ബൗളിംഗും എടുത്തു പറയണം. 4 ഓവറിൽ 20 റൺസ് അദ്ദേഹം 3 വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു.
അതുപോലെ ഒമർസായി, മുഹമ്മദ് നബി, Rashid Khan എന്നിവരും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. എന്തായാലും ഇത് ചരിത്രമാണ്, ചരിത്രമാണ് പിറന്നിരിക്കുന്നത്. Australia T20 World Cup ഇൽ അഫ്ഗാനോട് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ നോക്കുക, ഗ്രൂപ്പ് 1-ല് ഇന്ത്യ 2 കളി ജയിച്ച് 4 പോയിന്റോടെ നിൽക്കുന്നു. Australia ക്കും അഫ്ഗാനും 2 വീതം പോയിന്റുകളാണ്. അവസാന റൗണ്ടിലെ മത്സരങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. കാത്തിരിക്കാം ആ ത്രില്ലിംഗ് പോരാട്ടങ്ങൾക്ക് വേണ്ടി. ഇത് ക്രിക്കറ്റ് ചരിത്രത്തിലെ വലിയ വലിയ വിജയങ്ങളിൽ ഒന്നായിട്ട് തന്നെ അഫ്ഗാൻ ആഘോഷിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.